പൂജ്യനായ പ്രൊഫസർ ശ്രീ ചെങ്കൽ സുധാകരൻ സാറിനോട് ഒരു ചോദ്യം. കേരളത്തിൻ്റെ തനതായ കലകൾ എന്തൊക്കെയാണ്? സാധാരണക്കാർക്ക് മനസ്സിലാവാൻ പാകത്തിന് ഒരു ചെറിയ എക്സ്പ്ലനേഷൻ.
ഓരോ ദേശത്തിനും അതത് കലകളുണ്ട്. മലയാളത്തിന്, മലയാള പ്രദേശത്തിന് അതിനിണങ്ങുന്ന വിധത്തിലുള്ള നൃത്തവും സംഗീതവുമുണ്ട്. ആ രണ്ടിൻ്റെയും സമ്മിളിത ഭാവമായ കഥകളി മലയാള സാഹിത്യത്തിൻ്റെയും മലയാള കലകളുടെയും അനിഷേധ്യമായ ഉന്നത സോപാനത്തിലിരിക്കുന്നു. കഥകളിയാകട്ടെ പല പല നാടൻ കലകളുടെ മേളനമാണ്. കേരളീയമായ ചില കലകൾ സമഞ്ജസമായി ഇണങ്ങിയാണ് കഥകളി രൂപപ്പെട്ടത്. ഇവിടെയുള്ള കൂത്തും കൂടിയാട്ടവും മലയാള ദൃശ്യവേദിക്ക് നൽകിയ വളരെ വിശിഷ്ടമായ സംഭാവനകളാണ്. കേരളീയ സംഗീതമായ സോപാന സംഗീതവും നടനമായ കേരള നടനവും മുന്നേ നമ്മുടെ പൂർവികർ നൽകിപ്പോന്ന വിശിഷ്ട സംഭാവനകൾ നേരത്തെ സൂചിപ്പിച്ച കലകളും ചേർന്ന് മലയാള തനിമയാർന്ന നൃത്ത നാട്യ ആദി വിലാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നാം ഇപ്പോൾ മറന്നുപോകുന്നൊരു കാര്യമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അറിയുന്നു എന്നല്ലാതെ സാമാന്യ ജനത്തിന് ആ കാര്യ അക്കാര്യത്തിൽ ശ്രദ്ധ കാണുന്നില്ല. നമ്മുടെ വേരുകൾ എവിടെ എന്നന്വേഷിക്കുന്ന ആളുകൾക്ക് സംസ്കൃതിയുടെ ആദ്യപാദ ചലനങ്ങൾ ശരിയായി കാണാൻ കഴിയുന്നത് ഇത്തരം മൂല്യവത്തായ കലകളിലൂടെയാണ്. ആഹാര്യ ഭംഗി തികവുകളെയല്ല, അതിലധികം നേർമയാർന്ന ആവിഷ്കാരങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ചെണ്ട പോലുള്ള വാദ്യങ്ങൾ, കേരള നടനം പോലുള്ള നൃത്തരൂപങ്ങൾ, ഇവയൊക്കെ കേരളീയ കലാവേദിക്ക് ഏറ്റവും വരിഷ്ഠമായ മുതൽക്കൂട്ടുകളാണ്. സംഭാവന ചെയ്ത അത്യുന്നത വൈഭവമാർന്ന കലാകാരന്മാർ നമ്മുടെ ഈടുവയ്പ്പുകളാണ്. ആ ഈടുവയ്പ്പുകളിലെ ഉറച്ച വേദികയാണ് നമ്മുടെ ചുവട് ചുവടുറയ്ക്കുന്നതിനുള്ള കേന്ദ്രമായുള്ളത്. അവിടെ പിൻകാലൂന്നിയുള്ള കുതിപ്പാണ് കേരളകലയുടെ ഏറ്റവും മുന്നേ രംഗത്തേക്ക് മുന്നേ ഉള്ള രംഗത്തേക്ക് വരുവാൻ സഹായകം.
ചാക്യാർകൂത്തും നങ്ങ്യാർകൂത്തും.
ഓട്ടം തുള്ളലും പുലികളികളും എല്ലാം ഇതിനകത്ത് പെടുമോ?
തീർച്ചയായുമാണ്. ഏറ്റവും കൂടുതൽ പറയേണ്ടതും ഓട്ടംതുള്ളൽ പോലുള്ള കലകളാണ്. ക്ലാസിക് കലകളുടെ നിലവാരം ഒരുപക്ഷെ സാമാന്യന് ആസ്വാദ്യകോടിയിൽ പെടുന്നില്ലെങ്കിൽ പോലും അതേ നിലവാരത്തിൽ അതിലധികം പ്രസിദ്ധിയിൽ വന്നതാണ് തുള്ളൽ പ്രസ്ഥാനം. കുഞ്ചൻ നമ്പ്യാർക്ക് ഈ തുള്ളൽ പ്രസ്ഥാനം കൊണ്ട് ഉണ്ടായ പ്രത്യേകതയെന്നാൽ മലയാളത്തിലെ മുഴുവൻ സാമാന്യ ജനങ്ങളെയും ഈ കലയുടെ കേദാരത്തിലേക്ക് ആനയിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം കൈക്കൊണ്ട നൃത്തരീതിയും അദ്ദേഹം ഉപയോഗിച്ച ഭാഷാ സാമാന്യതയും സമകാലീന അല്ല ഏത് കാലത്തുമുള്ള ആളുകളെ ഒരുപോലെ ആകർഷിക്കുന്നതും അക്കാലങ്ങളിലെ സാമൂഹിക ജീവിത ക്രമങ്ങളെ ബോധ്യപ്പെടുത്തുന്നതും അടയാളപ്പെടുത്തുന്നതും ആയിരുന്നു. എന്തുകൊണ്ടും നമ്മുടെ ശക്തിമത്താർന്ന പൂർവിക കാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ സമ്പന്നമാണ് നമ്മുടെ കലാരംഗം, കേരളത്തനിമയുള്ള കലകളാൽ.
അവയിലേതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
സൂക്ഷിക്കാതെ കണ്ട് ഒരുപക്ഷെ രംഗത്തേക്ക് ശോഭയോട് വളർന്നില്ല എന്ന് പറയാവുന്ന ചിലതുണ്ടാകാം എന്നല്ലാതെ ഈ ഉണ്ടാകുന്ന കലാരൂപങ്ങളൊന്നും നഷ്ടമാകുന്നില്ല. നമ്മുടെ സാമാന്യ ജനങ്ങളെന്ന് പറയുമ്പോൾ അടിമ സ്വഭാവവുമായി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലെ ഓരോരുത്തരുടെ വേലകളികളും മറ്റുമൊക്കെ ഇന്ന് രംഗത്തേക്ക് അധികം പ്രസിദ്ധമാകുന്നില്ല എങ്കിലും അവയൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എണ്ണം കുറഞ്ഞെങ്കിലും ആളുകൾ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അവയൊക്കെ ശേഖരിക്കുക, അവയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അവയെ മുന്നേ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക, ഇതൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന കലാകാരന്മാരുടെയും അവയെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിൻ്റെയും ഒക്കെ ചുമതലയിൽ വരുന്നു എന്നുള്ളതാണ്. വളർത്തുന്നതോടെ അവയൊക്കെ നമുക്ക് ഏറ്റവും സ്തുത്യർഹമായ പൂർവികതയെ അറിയിച്ചു തരുന്നതാണ്.
ആധുനികവൽക്കരണം ഇത് വളർത്താൻ സഹായിക്കുന്നുണ്ടോ സർ?
ആധുനികവത്കരണം എന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതല്ല. ഓരോ കാലഘട്ടത്തിലും അതത് ദേശീയതയ്ക്കും കാലത്തിനുമനുസരിച്ച് ആധുനികവൽക്കരണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭാഷാപരമായും കലാപരമായും ഒക്കെ അങ്ങനെ ഒരു പുരോഗതി വരാം. പുരോഗതിയാകട്ടെ പരിഷ്കാരമാകട്ടെ അവയെ നമ്മൾ നോക്കുന്നതിനും വളർത്തുന്നതിനും അനുസരിച്ചിരിക്കും പുരോഗതി.
ആരാധ്യനായ പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സാറിന് ഇത്രയും വിവരണങ്ങൾ തന്നതിന് പ്രണാമം.